തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിലുള്ള ഏഴ് സെൻറ് സ്ഥലവും വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ മൺറോഡാണ് ഈ വീട്ടിലേക്കുള്ള വഴി. ഇതാണ് ഈ വീടിന്റെ എൻട്രൻസ്. ഈ വീടിന്റെ മുറ്റം ഫുള്ളും ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലെ സ്റ്റെയർ കേസ് പുറത്തു കൂടെയാണ്. സൈഡിൽ ഫുള്ളും ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ സിറ്റ് ഔട്ടാണ് ഇത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാളാണ് ഇതിലുള്ളത്. ഇതിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ഈ ബെഡ്റൂമിൽ മൊത്തം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇതൊരു ഡൈനിങ് ഹാളാണ്. ഇതും ഒരു ബെഡ്റൂമാണ്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതിലെ കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. മനോഹരമായ ടൈൽസ് ആണ് ഈ ബാത്റൂമിൽ വെച്ചിട്ടുള്ളത്. ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ. കിച്ചണിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിന്റെ തൊട്ടു പിറകിൽ പുകയടുപ്പ് കത്തിക്കുന്ന അടുപ്പോട് കൂടി ഒരു വർക്ക് ഏരിയയുണ്ട്. ഇതിൽ ഗ്രില്ലിട്ട ഒരു ബാക്ക് ഡോറാണ് ഉള്ളത്. ഇത് ഈ വീടിന്റെ ഒരു സൈഡ് ഭാഗമാണ്. ഈ വീടിന്റെ നാല് ഭാഗത്തും മതിലുകൾ കെട്ടിയിട്ടുണ്ട്. വെള്ള സൗകര്യത്തിനായി കുഴൽ കിണറാണ് ഉള്ളത്. ഈ ഏഴ് സെൻറ് സ്ഥലത്തിനും വീടിനും കൂടി പറയുന്ന വില ഇരുപത്തിനാല് ലക്ഷമാണ്.